ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, പിന്നെ ഞാൻ പറയുന്ന ഒരു കാര്യത്തിനും വാല്യൂ ഇല്ലാത്തതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ? സ്വന്തമായിട്ട് അഞ്ച് പൈസ വരെ വരുമാനം ഇല്ലാത്തതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടാവണം. എന്ന് വെച്ചാൽ നമ്മൾ എത്ര പറഞ്ഞാലും ഒരു വില തരാതെ വീണ്ടും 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 കുറേ നേരം കഴിയുമ്പം അടിയിടണമെങ്കിൽ പഴയ സംഭവങ്ങൾ തന്നെ വീണ്ടും ഛർദ്ദിച്ചുകൊണ്ട് വരണമെങ്കിൽ നമുക്കൊരു റെസ്പെക്റ്റ് തരണില്ല. അത് തന്നെ കാര്യം. പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങളെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങളെ സഹായത്തോടെ നിങ്ങളെ കൈപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ട് എന്ന് വെച്ചാൽ എൻ്റെ ചാനലിനെ കുറിച്ച് തന്നെ പറയണം. ഞാൻ ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു വഴി എത്തിച്ചേരുകയാണെങ്കിൽ എനിക്കതിൻ്റേതായിട്ടുള്ള ഒരു വില കിട്ടി തുടങ്ങും എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഇവനെ മാത്രം നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇവനെ തന്നെ ഇപ്പം പിന്നെ ഇവിടെ വയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയധികം ബഹളം ഉണ്ടാക്കണമെങ്കിൽ അതിനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഇത് കൊണ്ട് തന്നെ. ഇവനെ ഇപ്പം ഞാനൊന്ന് നടത്തിക്കാൻ വേണ്ടി വെളിയിൽ കൊണ്ടുവന്നതാണ്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മടിയിൽ നിന്നെടുത്ത് ചാടിയിട്ടവനെ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന്. ഓ ഇപ്പോൾ കുറച്ച് സൗണ്ടൊക്കെ വന്നു തുടങ്ങിയിട്ട്. രണ്ട് ദിവസം മുമ്പേ ഒട്ടും സൗണ്ടില്ലായിരുന്നു. കണ്ട വായിലൊക്കെ എപ്പോഴും ഒരുമാതിരി അഴുക്ക് പോലെ. എന്തായാലും നാളെ നാളെ നാളെയും വീണ്ടും എൻ്റെ ഹസ്ബൻഡ് നാട്ടിലോട്ട് പോകുന്നുണ്ട് കേട്ടോ, എന്തോ അവരെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട്. അപ്പോൾ ഒരഞ്ച് ഒരഞ്ച് ദിവസം കിട്ടും കേട്ടോ ഇവനെ ശുശ്രൂഷിക്കാനേ. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിക്കുന്നു വെളിയിൽ ഒരു വലിയ ഹോസ്പിറ്റലുണ്ട്, മെഡിക്കൽ കോളേജ് പോലെ, അങ്ങോട്ടൊന്ന് കൊണ്ടുപോയി കാണിക്കാം. അവർ അവിടെ ബ്ലഡ് ടെസ്റ്റുണ്ട്, സ്കാനിങ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കണം. അവിടെ നല്ല പൈസ ചിലവുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. പിന്നെ കേജ് വാങ്ങി വെച്ചിട്ടുണ്ട്, കേജ് വാങ്ങിയിട്ടുണ്ട്.
ഇന്നലെ പിന്നെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം കാശ് മൂന്ന് പേരായിട്ട് ഉള്ളതുണ്ട്. അപ്പോൾ പിന്നെ ഇനി അടുത്ത് ഇവനെ ഒന്ന് മെഡിക്കൽ കോളേജ് അങ്ങനെയുള്ള ഒരിടത്തോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കണം കേട്ടോ. നമ്മളെ കയ്യിലുള്ള മരുന്നുകൾ വെച്ചിട്ട് ഈ കാല് പൊട്ടണത് ഒക്കെ ബുദ്ധിമുട്ടായിരിക്കണം. അവിടെ കൊണ്ടുപോയാൽ ഇത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റൂ കേട്ടോ. രക്തം ടെസ്റ്റ് ചെയ്ത് നോക്കിയാലേ വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടോയെന്ന് അറിയാൻ പറ്റുള്ളൂ. പറയാ വെളിയിൽ നമ്മൾ പറയണത് തന്നെ ബുദ്ധിമുട്ട്. ഇവൻ്റെ പേരും ചൊല്ലി കേട്ടോ ഭയങ്കര ഭയങ്കര പ്രശ്നം. ഭയങ്കര പ്രശ്നമെന്ന് പറഞ്ഞാൽ കയ്യേറ്റം. കയ്യേറ്റം ചെയ്യണമെന്ന് പറഞ്ഞാൽ കയ്യേറ്റം ചെയ്യുമ്പം സഹിയായിട്ട് ഇവനെ കൊണ്ട് കളയാം. ഞാൻ കള്ളം പറയണതാണ് പോലും. ഇവനെ അവരെ കണ്ണുമുമ്പേ കൊണ്ടുവന്നിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചാൽ നാറുന്നു, അത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് പ്രശ്നം. ഇപ്പം എന്ന് പറഞ്ഞാൽ പിന്നെ വീടിനകം രാവിലെയും വൈകുന്നേരമെല്ലാം തുടച്ചാലും പിന്നെ ഡെറ്റോളോ അതും ഇതൊക്കെ എടുത്ത് ഒഴിക്കണം. അതും കുറേ അത് ഇത് വേസ്റ്റുകൾ വാരി വീടിനകത്ത് ഒഴിക്കുന്നു. അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എത്രയായാലും നാറ്റം നിറഞ്ഞു നിൽക്കണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പറയണതെന്ന് പറഞ്ഞാൽ ഇവനെ കൊണ്ട് കളഞ്ഞില്ലെങ്കിൽ മൊത്തം മൂന്ന് പൂച്ചകളും വെളിയിൽ പോകുമെന്ന്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണേ എന്തുമാത്രം ബുദ്ധിമുട്ട് ഉണ്ടെന്ന്. നാളെ എന്തായാലും നാളെ എപ്പോഴും പോകണമെന്ന് നോക്കിയിട്ട് വേണം പോകാൻ. അവിടെ നമ്മളൊരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കകത്ത് എത്തിയാലേ പറ്റുള്ളൂ കേട്ടോ. തീരെ വയ്യ, വായിന്നൊരു തുള്ളി ഇതുകൊണ്ട് വെള്ളമെല്ലാം വന്ന് കിടക്കണം. രാവിലെ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ, ഭക്ഷണം കഴിക്കാതെ ഒന്നും ഇരിക്കില്ല. പക്ഷേ കാലിൻ്റെ ബുദ്ധിമുട്ടായ കൊണ്ടാണ് അവന് ദേഷ്യവും കാര്യങ്ങളൊക്കെ വരണേ. മുഖമൊക്കെ ഉണ്ട്, അവൻ്റെ മുഖത്തിൻ്റെ ഭംഗിയെല്ലാം പോയി ആപ്പാടെ വൃത്തികേടായിട്ടിരിക്കുകയാണ്. നോക്കട്ടെ, അവനെ എഴുന്നേൽപ്പിച്ച് നടത്താനേ കിടക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ കിടത്തിയിരുന്നാൽ അവിടെ തന്നെ കിടന്നു പോകും. ഏച്ചിയില്ലേ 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 വാ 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 ഏച്ചി വാ ഏച്ചി വാ, നമുക്ക് നടക്കാം വാ.
നമുക്ക് ഇന്നലത്തെ പോലെ ഇച്ചിരി നടക്കാം. വാ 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 വാടാ വാടാ, ഇച്ചിരി നടക്കാം. വാ വാ. നീ എന്താടാ ഇങ്ങനെ? വാ, നമുക്ക് നടക്കണ്ടേ? വാ. ഇങ്ങനെ കിടന്നു പോയാലും നീ തേഞ്ഞു പോകും ഇങ്ങനെ. വാ വാ വാ, എട്ടിടി എട്ടിടി വെച്ച് നടക്ക്. ഈ ഈ സൈഡ് ഈ സൈഡ്. അവനെ നടക്കാൻ വയ്യ. നടക്കാൻ നോക്കിയിട്ട് നടക്കാൻ വയ്യ. അവൻ ഒരു സൈഡ് മറിഞ്ഞു വച്ചിട്ടിങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നാളെ എന്തായാലും ആശുപത്രി കൊണ്ടുപോകണം, കൊണ്ട് കാണിച്ചു നോക്കാം. അവർ ചിലപ്പം എന്തെങ്കിലും അതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചക്ഷനോ മറ്റൊക്കെ എടുക്കുമ്പോഴേ സുഖമാവും എന്ന് വിശ്വസിക്കണം. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരപ്പെട്ട ഗതികേടിലാണ്. ഗതികേടിലെന്ന് പറഞ്ഞാൽ ഞാനെപ്പോഴും പൈസയൊക്കെ എടുത്ത് ഈ വീട്ടിൽ ചിലവിന് പൈസ എന്നല്ലേ എടുത്ത് മറിക്കണേ. ഇപ്പോൾ പുതിയൊരടവ് കണ്ടു വച്ചേക്കണം. ഈ മാസം വീട്ടു ചിലവിനുള്ള പൈസ ഇട്ടില്ല ഇതുവരെ. പിന്നെ എൻ്റെ അമ്മയുണ്ട് കേട്ടോ, അമ്മ കുറച്ച് കാശ് തരും, പിന്നെ ബാക്കി അങ്ങേര്. അപ്പോൾ അമ്മ തന്ന പൈസ എടുത്തിട്ടാണ് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തതും മറ്റും. അപ്പോൾ ഇനി ബാക്കി സാധനങ്ങൾ വാങ്ങിക്കാൻ പോകാൻ കുഞ്ഞുവിന് നിക്കറും മറ്റുമൊക്കെ വാങ്ങണം. അപ്പോൾ പൈസ ഇടണില്ലേന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറയാണ് അരിയെല്ലാം ഉണ്ടല്ലോ, പിന്നെ അപ്പം ഇനി വാങ്ങേണ്ട ആവശ്യമില്ല എന്ന്. കാരണം ഒരു ബക്കറ്റിൽ അങ്ങേരെ മുമ്പിലാണ് പാക്കറ്റുകളിൽ കിടക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഞാൻ കാണാതിരുന്ന ഏതോ സമയത്ത് തുറന്നു വെക്കണം. ഞാനെന്ത് ചെയ്തെന്നാ, ഇവിടെ ആളില്ലാത്തതുകൊണ്ട് ഈ പൂച്ചയ്ക്ക് പട്ടിക്കുമൊക്കെ വേവിക്കുമല്ലോ, ഗ്യാസ് ലാഭിക്കാൻ വേണ്ടി മറ്റുമൊക്കെ കുറച്ച് റേഷൻ അരി ഇവരെ ഒരു ബ്രദർ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ടുണ്ടാക്കി ഗ്യാസ് ലാഭിക്കാൻ വേണ്ടി. അപ്പോൾ മറ്റേ ചുവന്ന അരി മിച്ചമായി. അതൊക്കെ കണ്ടിട്ടാവും വിനയായി. ചിലപ്പോൾ ഇനി അറിയാൻ പറ്റില്ല, നാളെ ഇനി പോകുന്നതുകൊണ്ട് ചിലപ്പോൾ എന്നെയും കൂട്ടിയിട്ട് പോയി സാധനം വാങ്ങാൻ പോകും.
അങ്ങനെ രാവിലെ കുറച്ച് നേരം അടിയന്തരം കഴിഞ്ഞതേ ഉള്ളൂ. ഇതിനെ എന്ന് വെച്ചാൽ പ്രഷർ ചെലുത്തി കളയിക്കാൻ വേണ്ടി. എങ്ങനെ കളയും? ഞാൻ പറഞ്ഞു ഞാൻ കളയത്തില്ല, പട്ടീരെ വായിക്കാത്തതുകൊണ്ടിടാൻ ഞാൻ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. എത്ര അടിച്ചാലും ഞാൻ ചെയ്യില്ല എന്ന്. നാളെ പോകുന്നുണ്ട്, ഏതെങ്കിലും ഒരെണ്ണത്തിനെ വേണമെങ്കിൽ നാട്ടിൽ കൊണ്ടുവിടാമെന്ന്. ഞാൻ പറഞ്ഞു ആരെയും കൊണ്ടുവിടണില്ല, എൻ്റെ പൂച്ചകളാണ്, എൻ്റെ സന്തോഷം ഇതാണ്, എനിക്കങ്ങനെ ആരും കൂട്ടുകാരൊന്നുമില്ല, കുഞ്ഞു ലിയോയും മാത്രമേ ഉള്ളൂ. പിന്നെ എഴിക്കണം കേട്ടോ അവൻ കുറച്ച് ആ ആ എഴിക്ക് എഴിക്ക് നമുക്ക് നടക്കാം. ബാ ബാ മക്കളാ ബാ, നമുക്ക് നടക്കാം, ബാ ബാ ബൈ വരി, നമുക്ക് പടി കയറാം ഇന്നലത്തെ പോലെ. ബാ കുട്ടി വാ. നാളെ എന്തായാലും കൊണ്ട് കാണിക്കണം. വേണ്ടേ വാലില് വാലിലുള്ളത് ശരിയാവില്ല. ഓ മക്കളാ, അതിനെ സുഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ കഴിഞ്ഞ ഞായറാഴ്ച ഇവനെ കൊണ്ട് അവിടെ ആക്കണമെന്ന് പറഞ്ഞിട്ടേ പിന്നെയും വച്ചിട്ട് ഇങ്ങനെ കാലിനും കൂടെ ഇങ്ങനെ ആയിപ്പോയത്. മക്കളാ വാ, നമുക്ക് പടി കയറി നോക്കാം, വാ സുഖമാവാൻ നോക്കാം, വാ വാ കുട്ടി വാ വാ. ഇപ്പോൾ ഇവിടെ നിർത്തുകയാണേ. കേജ് വാങ്ങിയിട്ടുണ്ട്, അത് പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപ കേജില്ലേ, അതാണ് വാങ്ങിയത്. ഇവന് നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, അതാണ് ഇവൻ കിടക്കുന്നിടത്തൊന്നും കഴിക്കാൻ പോലും താല്പര്യപ്പെടാത്തത്. വാ മക്കളാ വാ. ഒട്ടും നടത്താതെ ഇരുന്ന ആരൊക്കെ പറയണം നടത്തിക്കണ്ട വേണ്ടെന്ന് പറയുന്നു. പക്ഷേ നമ്മൾ നടത്തിക്കാതിരുന്നാലേ ഒരു സൈഡ് വെച്ച് കിടന്ന് കിടന്ന് കാല് അങ്ങ് തേഞ്ഞതുപോലെ ആവും. വാ വരി വരി, ഇവിടെ നിർത്തുന്നു കേട്ടോ, അല്ലെങ്കിൽ വീഡിയോ ഇനി ഒരുപാട് ലെങ്തി ആയി പോകും. വാ വാ ഇനി വാ ഇനി വാ, എന്നാ നടന്ന് കാണിച്ചോളൂ കുട്ടി, വാ ഇനി വാ. ഇപ്പോഴാണ് അവന് തോന്നിയത് ഇച്ചിരി നടക്കാനേ, പടി കയറാൻ ആഗ്രഹമുണ്ട്, അതാണ്. ഇതൊരു ചക്കരയാണ് കേട്ടോ, ചക്കരക്കുട്ടി. വേണ്ട, ഇത്രയും വയ്യാതിരുന്നിട്ടും അവൻ്റെ മനസ്സിൻ്റെ ഒരു ബലം കൊണ്ട് അവൻ കയറണ കണ്ട. ആ മക്കളെ മുകളിലോട്ട് കയറിപ്പോകാനാണ് കുഞ്ഞാൻ ആഗ്രഹം.